നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പിരിച്ചുവിടാൻ ആലോചിക്കുന്നതായി സൂചന. മധ്യസ്ഥനെന്ന് അവകാശപ്പെട്ട കെ എ പോളിന്റെ ഇടപെടലെ തുടർന്നാണ് ഈ നീക്കം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി ആലോചിച്ചതിനു ശേഷം തുടർ നടപടികൾ തീരുമാനിക്കുമെന്നാണ് ഇതിന്റെ പ്രതിനിധികൾ അറിയിച്ചിരിക്കുന്നത്. വിനീത വി ജി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, ഈ കെ എ പോളിന്റെ പ്രതികരണങ്ങളുടെ പശ്ചാത്തലത്തിലാണോ ഈ ആക്ഷൻ കൗൺസിൽ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കാനോ അല്ലെങ്കിൽ തൽക്കാലം അത് മരവിപ്പിക്കാനോ ആലോചിക്കുന്നത്?
തീർച്ചയായും വിജയകുമാർ, അങ്ങനെ തന്നെയാണ്. ഈ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മോചനം കാത്തു കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായിട്ടുള്ള ഇടപെടലിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നതും. ഒപ്പം തന്നെ ഇതിനോടകം തന്നെ നിർണായകമായിട്ടുള്ള ചില നീക്കങ്ങളും ഇടപെടലുകളും ഒക്കെ ഈ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് കെ എ പോളിന്റെ കൂടെ ഒരു ചില ഇടപെടലുകൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അടക്കം സമീപിക്കുകയും ഹർജി നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ കെ എ പോൾ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ആക്ഷൻ കൗൺസിലിനെതിരെ പോലും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ പിന്നാലെ ഈ ഫണ്ട് പിരിവടക്കം കെ എ പോളിന്റെ നേതൃത്വത്തിലൊക്കെ തന്നെ നടത്താനുള്ള നീക്കം നടത്തിയിരുന്നു. പക്ഷേ ഈ കെ എ പോളിന്റെ ഇടപെടലുകളൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ നിമിഷപ്രിയയുടെ കുടുംബം, നിമിഷപ്രിയയുടെ ഭർത്താവ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും കെ എ പോളിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തുന്നതെന്നാണ് ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്. ഈ കെ എ പോളിന്റെ ഇടപെടലുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് ഈ സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്നതാണെന്നും അതുകൊണ്ട് തന്നെയാണ് ഈ ആക്ഷൻ കൗൺസിൽ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ ഇപ്പോൾ തുടരുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി ബന്ധപ്പെട്ടവർ ചർച്ചകൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ തീരുമാനം വന്നതിന് ശേഷം ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താമെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത്. ഈ കെ എ പോൾ ഇതുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ പരത്തുന്നതായിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തുന്നു. ഒപ്പം തന്നെ നേരത്തെ തന്നെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇന്നലെ അദ്ദേഹം വീണ്ടും കോടതി അറിയിച്ചിരിക്കുന്നു, നിമിഷപ്രിയയെ വീണ്ടും വധശിക്ഷയുണ്ടാകും, അത് ഈ മാസം 24-നോ 25-നോ ഇടയിൽ ഉണ്ടാകുമെന്ന് പറയുന്നു. ഈ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ നടത്തുന്ന പ്രസ്താവനകൾ തെറ്റാണെന്ന തരത്തിലേക്കുള്ള ചില വാഗ്വാദങ്ങളും അവകാശവാദങ്ങളും ഒക്കെ കെ എ പോൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ,
ഈ ഘട്ടത്തിൽ ആക്ഷൻ കൗൺസിൽ ഇതിനോടകം സ്വീകരിച്ച നടപടികളും ഒപ്പം തന്നെ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾക്കുമൊന്നും ഒരു പ്രസക്തി ഇല്ലാതാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും അതുകൊണ്ടാണ് ഈ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതെന്നും അതിനെ പറ്റിയിട്ടുള്ള ആലോചനകളിലാണെന്നുമാണ് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, കെ എ പോൾ നൽകിയ ഒരു ഹർജിയുണ്ട്. അത് സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണനയ്ക്കെടുക്കാനിരിക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോഴിതാ ആക്ഷൻ കൗൺസിൽ ഈ ആശയക്കുഴപ്പങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അതിന്റെ പ്രവർത്തനം തൽക്കാലം അവസാനിപ്പിക്കുന്നതിനെ പറ്റി ഗൗരവത്തിലുള്ള ആലോചനകൾ നടത്തുന്നു എന്ന വിവരം കൂടി വരുന്നത്. വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.